T47 ഇവിടെ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നേ. അശ്വരോപ്പി.
ഹലോ, പൊക്കടാ തീട്ടാ, കൈ പൊക്കടാ. വിട് വിട് വിട്, എന്നെ വിട്. നീ കൊണക്കടാ, നീ പട്ടി തീട്ടാ, വാ നീ. വിളിച്ചിട്ടേ. ഇല്ല ഇല്ല,
ഒരാളെ കുറയും, അതാലോചിച്ചു.
എല്ലാവർക്കും കളിക്കാം. ഇനിഷ്യൽ സിറ്റുവേഷൻ ചത്തെന്ന് പറഞ്ഞ് ബോധർ ചെയ്യത്തില്ല.
ഇനിഷ്യൽ സിറ്റുവേഷൻ ഓൾറെഡി കഴിഞ്ഞു.
ഈ ടർഫ് ടർഫ്. ആ ശരി ശരി, ആ ഓക്കെ ഓക്കെ, വാ വാ. ഗ്യാങ്ങോസ് ഗ്യാങ്ങോസാ.
അതുകൊണ്ടാ പറഞ്ഞത്.
അല്ല വാസന, ഞാൻ ചെയ്യാൻ പറ്റേ എമ്മടുത്ത് സംസാരിച്ച സമയങ്ങളെ എനിക്ക് വയ്യ. സത്യം പറയാം, എമ്മരെ കുണച്ചുകൊണ്ടേ നിൽക്കത്തില്ല. എമ്മക്ക് ഫിയർ RP കാണിക്കുന്നത് രണ്ടി കാണിക്കില്ല. എമ്മരെ കൊല്ലണം എനിക്ക് അവിടെ ഇട്ട്.
ഇത് ഹോസ്റ്റേജ് ഒരാള്
വെയിറ്റ് ആക്കി. എല്ലാ വണ്ടി കയറ്റില്ലേ, എല്ലാ വണ്ടി കയറ്റില്ലേ. ഒന്നല്ലെങ്കിൽ ഓരോരോ വണ്ടി കൊണ്ട് സേവ് ചെയ്യാട്ടാ.
വഴിയിൽ നിക്കെല്ലാരും.
എടാ ഓരോരോ വണ്ടി കൊണ്ട് സേവ് ചെയ്യേ, സേവ് ചെയ്യണേ, സേവ് ചെയ്യണേന്ന് പറഞ്ഞല്ലേ.
ഇല്ല, ഹോസ്റ്റേജ് വണ്ടി മാത്രമേ ഉള്ളൂ.
എല്ലാ വണ്ടിയും കൂടെ സേവ് ചെയ്യ. എടാ സേവ് ചെയ്യടാ, സേവ് ചെയ്.
കാന്താരി ഒന്ന് എടുത്തിട്ടോ. കാന്താരി എടുക്കാനുള്ള എടുത്തോ.
ഡ്രസ്സറാ.
പ്ലാൻ എങ്ങനെയായിരുന്നു?
ഡ്രസ്സറാ നീ, ഡ്രസ്സറാ.
സിറ്റി കത്തിയില്ല, എന്താ ചെയ്യാ?
ഡ്രസ്സറാ.
നീ ഡ്രസ് ഇട്, നീ ഡ്രസ് ഇടാ, നീ ഡ്രസ് ഇട്.
നിനക്ക് അന്നേ നിനക്ക് ഊരി നിനക്ക് കാണിക്കലുണ്ടല്ലോ.
ഷർട്ട് കയ്യിലില്ല,
എന്താ?
ഷർട്ട് കയ്യിലില്ല, കേക്കാവോ?
ഷർട്ട് കയ്യിലില്ലേ?
അയ്യോ,
ഷർട്ട് നീ കോണ കൊടുത്താ നടക്കുന്ന സിറ്റി കൂടെ.
വേറെ കൊടുക്കണു ബ്രോക്ക്? വേറെ എന്തെങ്കിലും വേണോ?
എന്നെ എന്നെ ഏനയാ ഏനയാ ആനയാ?
എന്തെങ്കിലും വേണോ?
ഇത് ഏത് ഭാഷയാടാ സംസാരിക്കണ? ചൂപ്പാ.
നിനക്ക് മലയാളം കംഫർട്ടബിൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിച്ചോ.
തമിഴ് தெரியுமா உனக்கு?
തമിഴ് എനിക്ക് എന്തിനാ തമിഴ് പഠിക്കണം നിന്റെ അടുത്ത്? ഇത് മലയാള സെർവറാണ്. എന്താ തമിഴ് പഠിക്കുന്നത്?
മലയാള സെർവറിനോ?
ആ മലയാളം സെർവർ ഞങ്ങളിവിടെ.
தமிழ்ல தான் பேசணுமா? சரி, தமிழ்ல பேசுறேன், சொல்லு. என்ன பிரச்சனை உனக்கு? சொல்லு, என்ன பிரச்சனை?
உனக்கு என்ன பிரச்சனை? உனக்கு என்ன பிரச்சனை சொல்லு.
നമുക്ക് മൊത്തത്തിൽ പ്രശ്നം, നീ എല്ലാ പ്രശ്നക്കും.
തമിഴ് പഠിക്കാൻ നിനക്ക് റിപ്ലൈ പറയാൻ വേണ്ടി ഞാൻ തമിഴ് പഠിക്കാം.
ஆ, படிச்சிட்டு வா, படிச்சிட்டு வா, போ.
എടാ, പഠിച്ചിട്ട് കേട്ടാ, നീ നിന്റെ കൂട്ടത്തിൽ
முதல்ல
நீ பேசணும், நான் போயிட்டு
കൊച്ചുകൊണ്ടേ പറഞ്ഞു വിടറാ പഠിക്കാൻ തമിഴ്.
டேய் டேய், முதல்ல கை தூக்குடா.
படிச்சிட்டு வா.
டேய் டேய், முதல்ல கை தூக்குடா. டேய், கை தூக்குடா முதல்ல.
കൈ തൂക്ക് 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 തൂക്ക്
முதல்ல கை தூக்குடா டேய். என்ன தெரியாது உனக்கு? பயம் தெரியாதா உனக்கு? உனக்கு பயம் என்னன்னு தெரியாதா? தெரியுதுல்ல? தெரியுதுல்ல? அப்ப சூத்த மூடிட்டு இங்க இரு, சரியா? நாங்க பேசுவோம். நாங்க பேசின பிறகு மட்டும்தான் நீ பேசணும்.
சொல்லி உங்க அப்பனை போய் பாரு, தேவடியா பையா.
ആ super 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 super.
അതൊക്കെ നിന്റെ തമിഴ്നാട്ടിൽ കൊണ്ടുണ്ടാക്കിയാ മതി കേട്ടോ ഈ മാസം.
ഒന്ന് ഒരു സെക്കൻഡ്, എല്ലാ സൈഡില്, ഇല്ല എല്ലാ സൈഡില്, എല്ലാ സൈഡില്. ആ.
ബൈ.
അത് ഞാനിപ്പോ പോകും കേട്ടോ, ഒരു സെക്കൻഡ്. അത് ഞാൻ ഞെക്കിയത് ബാക്കി ഇവിടെ വന്നില്ലായിരുന്നു, രക്ഷപ്പെട്ടു. ബൈക്കിൽ കൈയെടുത്ത് വന്നു.